Hello guys, welcome back to my YouTube channel.
അപ്പോൾ നമ്മുടെ ദീപാവലി സ്പെഷ്യൽ ഇൻട്രൊഡക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടതേ. ദാ ഈ വൈറ്റ് ഫ്രോക്ക് ഇട്ട കുട്ടിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫാദൂസിന്റെ കുഞ്ഞിലത്തെ ഫ്രോക്കൊക്കെ ഇട്ട് ഐദൂസ് ഭയങ്കര ഡാൻസും കളികളൊക്കെയാണ്. ദീപാവലി പ്രമാണിച്ച് സ്കൂളിലൊക്കെ അവധി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിമണീസ് എല്ലാം വീട്ടിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐദൂസും ബാത്തൂസും ഭയങ്കര പൊലിവിലാണ് കേട്ടോ. ദീപാവലി ആയതുകൊണ്ട് തന്നെ പൂത്തിരിയൊക്കെ വാങ്ങിച്ച് വാപ്പിച്ച് വരുന്ന വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. 8:30 മണിയായപ്പോഴേക്കും ഐദൂസ് ആളിനെ വിളിച്ചു വരുത്തി കേട്ടോ. അപ്പോഴേക്കും അപ്പുറവും ഇപ്പുറവും ഉള്ള കുട്ടിമണീസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം.
മാറിക്കേ, മാറിക്കേ.
ഏ?
ഓ, ഇടി ഇപ്പൊ കത്തി.
അടിപൊളി.
എടാ റൈഹാൻ, ഇങ്ങോട്ട് വാ.
മഴ ചാറാണ്, നല്ല ചാറ്റലുണ്ട്. തറച്ചക്രത്തിൽ പേടിയുള്ള, എനിക്ക് ഭയങ്കര പേടിയാണ് തറച്ചക്രം.